നിലമ്പൂർ MLA PV അൻവറിന്റെ വെളിപ്പെടുത്തൽ പ്രകാരം സംസ്ഥാന സർക്കാർ ഒരു കൊള്ള സംഘമെന്ന് ഉറപ്പിക്കുകയാണ്. അഴിമതിക്കാരുടെ ഒരു കൂടാരം, അതാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. കേരളത്തിലെ പോലീസ് ഇതുപോലെ ചരിത്രത്തിൽ നാണം കെട്ട ഒരു കാലം വേറെ ഉണ്ടായിട്ടില്ല. സ്കോട്ട്ലൻഡ് യാർഡിനെ വെല്ലുന്ന പോലീസ് സംഘത്തെ അങ്ങനെ തകർത്ത് തരിപ്പണമാക്കിയത് PV അൻവറാണ്. എങ്കിലും ആരോപണ വിധേയരായ ADGPയെയും പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും ഒക്കെ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം അത് കേട്ട് കേൾവി പോലും ഇല്ലാത്തതാണ്. DGPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൽ ADGPക്കെതിരെ അന്വേഷിക്കുന്ന മറ്റുള്ള എല്ലാവരും തന്നെ ഈ പറയുന്ന ADGPക്ക് താഴെയുള്ള ഉദ്യോഗസ്ഥരാണ്. മുഖ്യമന്ത്രിക്ക് ഇവരെ ഭയമാണ്. അവർ എന്തെങ്കിലും ഭയപ്പെടുത്തുമെന്ന ഭീതിയാണ് മുഖ്യമന്ത്രിക്കുള്ളത്. നമുക്കറിയാം, എന്തെങ്കിലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി മുഖ്യമന്ത്രിയെ മൂലക്കിരുത്തിയിരിക്കുകയാണ്. പത്തനംതിട്ട SP 3 SP മാരെ കുറിച്ച് അസംബന്ധം പറഞ്ഞു. ADGPയെ കുറിച്ചും അദ്ദേഹം ആരോപണം ഉന്നയിച്ചു. എന്നിട്ടും അയാളും ഇപ്പോൾ സസ്പെൻഡിലാകുമെന്നൊക്കെ പറഞ്ഞു നടന്നതല്ലാതെ ഇപ്പോഴും സർവീസിലിരിക്കുകയാണ്. സ്ഥലം മാറ്റം മാത്രമാണ് കൊടുത്തത്. ഏതെങ്കിലും കാലത്ത് പോലീസിലെ ഉന്നതരെ കുറിച്ച് സ്വർണ്ണക്കള്ളക്കടത്തോ അധോലോകമോ ഒക്കെയുള്ള ആരോപണം ഉണ്ടായിട്ടേയില്ല. ഇത് പിണറായിക്ക് മാത്രം കഴിയുന്ന കാര്യങ്ങൾ എന്നാണ് പ്രതിപക്ഷം പറഞ്ഞ പോലെ നമുക്കും പറയാനുള്ളത്. മുഖ്യമന്ത്രിക്കും ഓഫീസിനും സ്വർണത്തോട് എന്താണിത്ര ഭ്രമം എന്നാണ് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത്. അത് തന്നെയാണ് സത്യം. സ്വർണം പൊട്ടിക്കൽ സംഘത്തിനും ഗുണ്ടാ സംഘത്തിനും ADGP പൂർണ്ണ പിന്തുണ കൊടുക്കുകയാണ് കേരളത്തിൽ. MLA ഉന്നയിച്ച ഈ ആരോപണം ശരിയാണെങ്കിൽ ആരോപണ വിധേയരെ നിലനിർത്തിക്കൊണ്ടാണോ അന്വേഷണം നടത്തേണ്ടത് എന്നുള്ള വലിയ ചോദ്യവും ഉയരുകയാണ്. ജനങ്ങളെ പറ്റിക്കുകയാണ് ഇങ്ങനെ യഥാർത്ഥത്തിൽ സർക്കാർ ചെയ്യുന്നത്. കേരളത്തിലെ CPM-നെ അതോടെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി കുഴിച്ചു മൂടാനാണ് പോകുന്നത്. CPM-ൽ ബംഗാളിലേതുപോലെ കേരളത്തിലും തകർന്ന് തരിപ്പണമാകാൻ പോകുന്ന ഒട്ടനവധി കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി തന്നെ കള്ളക്കടത്തുകാരുടെ നേതാവായി മാറുന്ന ഒരവസ്ഥ അതേ പാർട്ടിയിൽ നിന്നുള്ള MLA തുറന്നു പറയുകയാണ്. അതെല്ലാം കഴിഞ്ഞ് കേരളത്തിലെ തൃശൂർ പൂരം പോലെയുള്ള പരിപാടികളിലും BJPയെ സഹായിക്കുന്നതിന് വേണ്ടി CPM-ന്റെ നിർദ്ദേശപ്രകാരം പോലീസ് ഇറങ്ങിയിരിക്കുകയാണ്. ആ തൃശൂർ പൂരം കലക്കിയത് വലിയ ഗൂഢാലോചനയാണെന്ന് തെളിയാൻ പോവുകയാണ്. ഹിന്ദു വികാരം ആളിക്കത്തിച്ച് BJPക്ക് സഹായം ചെയ്യാനായിരുന്നു അത് പിണറായി വിജയന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥർ ചെയ്തത് എന്ന് ഇവിടെ MLAയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നു. തെളിവ് സഹിതമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഒരു രാത്രി മുഴുവൻ പോലീസ് കമ്മീഷണർ അഴിഞ്ഞാടിയിട്ട് പോലീസിലെ ഉന്നതരോ ആഭ്യന്തരമന്ത്രിയോ അനങ്ങിയിട്ടില്ല. അങ്ങനെ കള്ളക്കടത്തുകാരുടെയും ക്രിമിനലുകളുടെയും സംഘത്തലവനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ മലയാളികളുടെ മനസ്സിൽ നിന്നും മായുകയാണ് യഥാർത്ഥത്തിൽ. മലയാളികൾ പറഞ്ഞു തുടങ്ങിയ അക്കാര്യം വളരെ വ്യക്തമായി മാധ്യമ പ്രവർത്തകനായ ഹാഷ്മി താജ് ഇബ്രാഹിം പറഞ്ഞത് നമ്മൾക്കൊന്ന് കേട്ടു നോക്കാം.
അധികാരവും പോലീസും കൊടും കുറ്റവാളികളും കൈകോർത്ത് വാഴുന്ന കൊളംബിയൻ അധോലോക നായകൻ പാബ്ലോ എസ്കോബാറിന്റെ അല്ലെങ്കിൽ എൽ ചാപ്പോ ഗുസ്മാന്റെ വെബ് സീരീസ് കാണുന്ന അവിശ്വസനീയതയിൽ കേരളം കേൾക്കുകയാണ് ഒരു ഭരണപക്ഷ MLA കോൺഫിഡൻസോടെ പറയുന്ന വാർത്താ സമ്മേളന പരമ്പര.
അന്ന് കേരളം ചർച്ച ചെയ്ത ഗുണ്ടാ കുടിപ്പകയുടെ ചോരനാറുന്ന വഴികളെക്കാൾ ആ വൃത്തികെട്ട അധികാര ബാന്ധവങ്ങളുടെ, ആഭ്യന്തര വകുപ്പിലെ പവർ ഗ്രൂപ്പുകളെ കുറിച്ച് അവർ നടത്തിയ തിരോധാനങ്ങൾ, ചെയ്യിപ്പിച്ച കൊലപാതകങ്ങൾ തെളിവടക്കം മറയില്ലാതെ പറയലാണ് ആറ്റം ബോംബിനേക്കാൾ പ്രഹരശേഷിയിൽ ഒരു അധികാരപക്ഷ MLA. കേരളത്തിന്റെ ക്രമസമാധാനം കാക്കാൻ ഏൽപ്പിച്ചിരിക്കുന്ന ADGPക്ക് MLA വക താരതമ്യം ദാവൂദിന്റെ ഡി കമ്പനി. അയാളും അയാളുടെ അധികാര കൂട്ടാളികളും ചേർന്ന് കൊല്ലും കൊലയും നടത്തി കേസുകൾ അട്ടിമറിച്ച് സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ അടിമക്കണ്ണുകളായി കോടികളുടെ കൊട്ടാരം പണിയുന്നുവെന്നാണ്. ലോ ആൻഡ് ഓർഡർ പാലിക്കേണ്ട ഒരുത്തൻ നിയമത്തിന്റെ കഴുത്തറത്ത് കൊന്ന് മന്ത്രിമാരുടെ ഫോൺ ചോർത്തി ആർക്കോ വേണ്ടി പന്നപ്പണി ചെയ്യലാണെന്ന് പറയുന്നത് പ്രതിപക്ഷമല്ല. പാർട്ടിക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ എന്നെ സൈബർ ഗുണ്ട എന്ന് വിളിച്ചാൽ ഞാൻ ഗുണ്ട തന്നാടാ എന്നെല്ലാ കാലവും CPM-ന് വേണ്ടി കോട്ടകെട്ടിയ നേതാവാണ്. അതൊരു സുഡാപ്പി ചാപ്പയടിച്ചാൽ അടഞ്ഞു പോകുന്ന നാക്കല്ല. സാക്ഷാൽ കൊടിസുനിയെ നാണിപ്പിക്കുന്ന കൊടൂര കുറ്റങ്ങൾ KDGP കിടം വലങ്കാവൽ P ശശിയാണെന്ന ആരോപണത്തിൽ പിന്നെയും പറയേണ്ടി വരും, മുഖ്യമന്ത്രി താങ്കൾ ആഭ്യന്തര വകുപ്പിന്റെ മേധാവി എന്ന നിലയ്ക്ക് അങ്ങേയറ്റം കഴിവുകെട്ടവനാണ്, ഇൻകേപ്പബിൾ ആണ്, തോൽവിയാണ്. ഇക്കണ്ട കാലത്തോളം സാധു മനുഷ്യരുടെ കുത്തിന് പിടിച്ചും മാധ്യമങ്ങൾക്കെതിരെ കള്ളക്കേസെടുത്തും ജനത്തെ വെറുപ്പിച്ചകറ്റുന്ന ഈ ഡി കമ്പനിയുടെ പൂണ്ടുവിളയാട്ടം അൻവർ MLA കോളാമ്പി വെച്ച് പറഞ്ഞിട്ട് CPM അറിയുമ്പോഴേക്കും അത് പുഴുത്തുനാറിയ സംവിധാനമായി. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലൊരു ബർത്ത് എന്ന സംഘപരിവാർ സ്വപ്നങ്ങൾക്ക് കള്ളക്കൂറ് കാട്ടി ജനത്തെ ദ്രോഹിച്ച് വെറുപ്പിച്ച് പൂരം കലക്കി അലമ്പാക്കി അവസാന മണിക്കൂറിൽ BJPക്ക് ആയുധമൊരുക്കി കൊടുത്തു സൂപ്പർ DGP ആണെന്ന് അൻവർ പറയുന്നതിന്റെ പച്ച മലയാളം, സാറേ, ഈ പോലീസ് ആസ്ഥാനം വഴുതക്കാടല്ല, അത് നാഗ്പൂരാണെന്നാണ്. CPM-ന്റെ രാഷ്ട്രീയ സെക്രട്ടറി അടക്കം ആ കള്ളക്കച്ചവടത്തിന്റെ പങ്കുപറ്റിയെന്നാണ് ചട്ടപ്പടി അന്വേഷണം. തെമ്മാടിപ്പണിക്കുള്ള പൊളിറ്റിക്കൽ മറുപടിയല്ല. നിലമ്പൂർ കാട്ടിലെ ഒറ്റയാന്റെ നെഞ്ചും വിരിച്ചുള്ള ഒരുമ്പെട്ടിറക്കം CPM പ്ലോട്ടാണെങ്കിലും അല്ലെങ്കിലും കാതോർക്കൂ, കാത്തിരിക്കൂ കേരളമേ. ഈ കേൾക്കുന്നത് പാർട്ടിയെ കൈവെള്ളയിൽ വെച്ച അതിശക്തനായ മുഖ്യമന്ത്രി സ്റ്റാറ്റസ് അവസാനിപ്പിച്ച് ദുർബല നേതാവായി വിജയന്റെ പടിയിറക്കത്തിന്റെ പെരുമ്പറ.